ഹായ് ഗായ്സ്, ഇന്ന് 6 ഓഗസ്റ്റ് 2024. ഇന്നത്തെ Jobsziyaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോട്ടോർ വെഹിക്കിൾ ഡീലേഴ്സിലേക്ക് ജോലി നോക്കുന്നവർക്ക് നിരവധി വേക്കൻസീസ് വന്നിട്ടുണ്ട്. Business development executive, business development manager, service advisor, service advisor trainee, technician trainee തുടങ്ങിയവയിലേക്കാണ് vacancy. ആൺകുട്ടികൾക്കാണ് അവസരം. ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ, പയ്യന്നൂർ ആൻഡ് ശ്രീകണ്ഠാപുരം. ക്വാളിഫിക്കേഷൻ പറയുന്നത് +2, DIP, ITI, automobile field എന്നിവയാണ്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് പ്രവൃത്തി സമയം. പ്രായം 30 വയസ്സിൽ താഴെയായിരിക്കണം. 12,000-മോ അതിനു മുകളിൽ സാലറി പ്രതീക്ഷിക്കാം. അപ്പൊ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അപ്പൊ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിഞ്ഞ് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള പുതിയ പുതിയ ഒഴിവുകളുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.